Community radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഇന്ന് ഫെബ്രുവരി പതിനൊന്ന് വ്യത്യസ്തമായ ഒരു ദിനമാണിന്ന്. ശാസ്ത്രമേഖലയിൽ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ദിനം. പത്തു വർഷം മുൻപ് ഐക്യരാഷ്ട്രസഭയാണ് ഇങ്ങനെ ഒരു ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. കാരണം ശാസ്ത്രമേഖലയിൽ സ്ത്രീകൾ തീർത്തും അവഗണിക്കപ്പെടുകയാണ്. ഇന്ന് മുപ്പത് ശതമാനം മാത്രമാണ് ശാസ്ത്രമേഖലയിൽ സ്ത്രീകളുടെ സാന്നിധ്യം. അവരുടെ കഴിവുകൾ അപാരമാണ്. പക്ഷേ പുരുഷ മേധാവിത്വം അവരെ മുന്നോട്ട് വരാൻ അനുവദിക്കുന്നില്ല. പറയുമ്പോൾ ശാസ്ത്രമേഖല എന്നൊക്കെയാണ്. ഈ ശാസ്ത്രമേഖലയിൽ പോലും സ്ത്രീകൾ അവഗണിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന വസ്തുത മനസ്സിലാക്കുമ്പോൾ സമൂഹത്തിൻ്റെ മറ്റ് മേഖലകളിൽ എന്തായിരിക്കും? ഇന്ത്യയുടെ മാത്രമല്ല, വികസിത സമൂഹങ്ങളിൽ, യൂറോപ്യൻ നാടുകളിലും അമേരിക്കൻ നാടുകളിൽ പോലും സ്ത്രീകൾ ശാസ്ത്രമേഖലയിൽ ഒന്നുമല്ലാതായി മാറുകയാണ്. എന്നാൽ പല കണ്ടുപിടുത്തങ്ങളുടെയും പിന്നിൽ സ്ത്രീകളുടെ നിർണായക പങ്കാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പറയുന്നത് ശാസ്ത്രമേഖലയിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടയിൽ സ്ത്രീകൾ നടത്തിയ വൻപിച്ച മുന്നേറ്റങ്ങൾ, അതിൽ അറിയപ്പെടാത്ത ഒട്ടനവധി പേരുണ്ട്. അങ്ങനെ അറിയപ്പെടാത്തവരായ ചില ശാസ്ത്ര പ്രമുഖരെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ശാസ്ത്രലോകത്ത് വഴിവിളക്കുകളായി എക്കാലവും വെളിച്ചം വിതറി നിൽക്കുന്ന ഒട്ടേറെ പ്രതിഭകളുണ്ട്. സ്ത്രീകളായിരുന്നു അതിൽ മുൻപന്തിയിൽ. അവരുടെ കഠിന അധ്വാനവും കണ്ടെത്തലുകളും മനുഷ്യരാശിക്ക് വിലമതിക്കാനാവാത്ത നേട്ടങ്ങളാണ് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ മനുഷ്യർ ഉള്ളിടത്തോളം കാലം അവർ ഓർമ്മിക്കപ്പെടും. പ്രതിഭ കൊണ്ടും അറിവ് കൊണ്ടും ഇവരേക്കാൾ ഒട്ടും പിന്നിലല്ലാത്ത ധാരാളം പേർ ഉണ്ട് എന്നുള്ള വസ്തുതയാണ്. ശാസ്ത്രരംഗത്ത് വലിയ നേട്ടങ്ങൾ കൊയ്തവരാണ് സ്ത്രീകൾ എന്നത് ചരിത്രം പിന്നീട് വിലയിരുത്തിയിട്ടുണ്ട്. പ്രശസ്തിയുടെ വെള്ളി വെളിച്ചം അന്യമായവർ ആണ് പക്ഷേ ഈ സ്ത്രീകളായ ശാസ്ത്രജ്ഞർ. വലിയ പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്ന വേദികളിൽ അവർക്കൊരിക്കലും കയറാനായിട്ടില്ല. കയറിയവർ തന്നെ വളരെ കുറച്ചു പേർ. തങ്ങളുടേതല്ലാത്ത എന്തൊക്കെയോ കാരണത്താൽ അരികിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവർ അവരാണ് സ്ത്രീ ശാസ്ത്രജ്ഞർ. ശാസ്ത്രലോകത്തെ തിളക്കമുറ്റ പല വ്യക്തിത്വങ്ങളുടെയും നിഴലായി മാത്രമാണ് സ്ത്രീകൾ കഴിയേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്. ഇവരിൽ എടുത്തു പറയേണ്ട ഒരു വനിതാ രത്നമാണ് റോസ്ലിൻ ഫ്രാങ്ക്ലിൻ. ഡി എൻ എയുടെ ഘടന കണ്ടുപിടിച്ചത് ആരാണ്? അമേരിക്കൻ ഗവേഷകരായ ജെയിംസ് വാട്സൺ, ബ്രിട്ടീഷ് ഗവേഷകൻ ഫ്രാൻസിസ് ക്രീക്ക് എന്നിവരെയാണ് ഈ നേട്ടത്തിന് ഉടമകളായി ചരിത്രം പറയുന്നത്. എന്നാൽ ഇവരിരുവരും അതിന് കടപ്പെട്ടിരിക്കുന്നത് റോസ്ലിൻ ഫ്രാങ്ക്ലിനോടാണ്, ഈ ശാസ്ത്രജ്ഞയോടാണ്. ബ്രിട്ടീഷ് ജൈവ ഭൗതിക ശാസ്ത്രജ്ഞയായ റോസ്ലിൻ ആയിരുന്നു ജനിതകശാസ്ത്ര രംഗത്തെ നാഴികക്കല്ലായ ഡി എൻ എയുടെ തന്മാത്ര ഘടന കണ്ടുപിടിച്ച് ആദ്യമായി അവതരിപ്പിച്ചത്. ഈ കണ്ടെത്തലുകൾ ആർ എൻ എ, ചില വൈറസുകൾ തുടങ്ങിയവയുടെ എല്ലാം ഘടന കൃത്യമായി മനസ്സിലാക്കുന്നതിന് സഹായകരമായി. റോസ്ലിനിൻ്റെ പഠനങ്ങളുടെ ചുവട് പിടിച്ചാണ് പിന്നീട് വാട്സണും ക്രീക്കും തുടർ പഠനം നടത്തിയത് എന്നത് നമുക്കിന്ന് അത്ഭുതമായി തോന്നാം. കാരണം നൊബേൽ പുരസ്കാരം കിട്ടിയത് അവർക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇംഗ്ലണ്ടിലെ നോട്ടിംഗ് ഹില്ലിലാണ് റോസ്ലിൻ എന്ന ഈ ബഹുമുഖ പ്രതിഭ, ശാസ്ത്ര പ്രതിഭ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ലണ്ടൻ കിങ്സ് കോളേജിലെ ഗവേഷണകാലത്താണ് അവർ ഡി എൻ എയുടെ ഡബിൾ ഹെലിക്സ് ഘടനയെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചത്. സഹപ്രവർത്തകനായ ജോൺ റാൻഡാൽ, മൗറീസ് വിൽക്കിൻസ് എന്നിവരുടെ നിസ്സഹകരണത്തോടെ തുടർന്നു ലണ്ടനിലെ ബിൻഹെഡ് കോളേജിലേക്ക് അവർ പിന്നീട് മാറി. പിന്നീട് വൈറസുകളിലെ ഡി എൻ എ ഘടനയെക്കുറിച്ച് അവർ പഠനം തുടർന്നു. ടുബാക്കോ മൊസൈക് വൈറസുകളിലെ ഡി എൻ എ ഘടനയെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ബ്രസൽസിൽ ഗവേഷണ പ്രബന്ധം അവതരിപ്പിക്കുന്നതിൻ്റെ തലേ ദിവസം റോസ്ലിൻ ഫ്രാങ്ക്ലിൻ മരണമടഞ്ഞു. അർബുദബാധയായിരുന്നു മുപ്പത്തേഴാം വയസ്സിലുള്ള ആ അകാല മരണത്തിൻ്റെ കാരണം. പിന്നീട് അവരുടെ ഗവേഷണത്തിൽ പങ്കാളിയായിരുന്ന ആരോൺ ക്ലാർക്ക് ഇതേ വിഷയത്തിൽ പഠനം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രസതന്ത്ര നൊബേൽ നേടിയ അവർ റോസലിൻ്റെ ഗവേഷണ ഫലങ്ങളുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ Francis Crick, James Watson, Maurice Wilkins എന്നിവർ വൈദ്യശാസ്ത്ര നൊബേലിന് തിരഞ്ഞെടുക്കപ്പെട്ടു. റോസ്ലിനെയും പുരസ്കാരത്തിൽ പങ്കാളിയാക്കണമെന്ന് വാട്സൺ പക്ഷേ അഭ്യർത്ഥിച്ചു. കാര്യമുണ്ടായില്ല. രണ്ട് നൊബേൽ സമ്മാനങ്ങൾക്ക് വഴിതെളിച്ച ആളാണ് ഈ റോസ്ലിൻ എന്ന വനിത. ജീവിതകാലത്തൊരിക്കലും അവർ അർഹിക്കുന്ന ബഹുമതി ലഭിച്ചില്ല എന്നുള്ളത് ഇന്നും ശാസ്ത്രലോകത്ത് ഒരു ദുഃഖമായി നിലനിൽക്കുന്നു. ഇനി ജർമ്മൻ മേരി ക്യൂറി, അങ്ങനെ ഒരാളെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീനാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. ലീസെ മെയ്റ്റ്നറെ, അതാണ് അവരുടെ പേര്. ഒരു പക്ഷേ ജൂത വംശജ അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് അണുവിസ്ഫോടനത്തെക്കുറിച്ചുള്ള പഠനത്തോടൊപ്പം ലീസെ മെയ്റ്റ്നർ എന്ന ഈ വനിതയെക്കുറിച്ച് ലോകം പഠിക്കുമായിരുന്നു. ഓസ്ട്രിയൻ സ്വീഡിഷ് വംശജയായ ലീസെ മെയ്റ്റ്നർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ ഓസ്ട്രിയ ഹംഗറിയിലെ വിയന്നയിൽ ഒരു ജൂത കുടുംബത്തിലാണ് പിറന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ലീസെ വിയന്ന സർവകലാശാലയിൽ നിന്ന് ഭൗതികശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. പിന്നീടുള്ള ഗവേഷണകാലം മുഴുവൻ ബെർലിനിലാണ് അവർ ചിലവഴിച്ചത്. ഇക്കാലത്താണ് പ്രോട്ടോക്ടിനിയം എന്ന മൂലകം കണ്ടെത്തുന്നത്. ലീസയുടെ പ്രയത്നവും അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഓസ്ട്രിയൻ വംശജനായ ബ്രിട്ടീഷ് ഗവേഷകൻ ഓട്ടോ റോബർട്ട് ഫ്രഞ്ചിനൊപ്പം ചേർന്ന് ലീസെ അണുവിഘടനവും പിൽക്കാലത്ത് കണ്ടെത്തി. ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജൂതന്മാർക്കെതിരായ പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടതോടെ ലീസയെ പോലെയുള്ള ലക്ഷക്കണക്കിന് ജൂതരുടെ ജീവിതം അതോടെ തകിടം മറിയുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ജീവനും കൊണ്ട് അവർ സ്വീഡനിലേക്ക് പലായനം ചെയ്തു. ഇതേ വർഷം തന്നെ ഓട്ടോ ഹാൻ, ഫ്രിറ്റ്സ് സ്ട്രാസ്മാൻ എന്നീ ശാസ്ത്രജ്ഞരോടൊപ്പം തോറിയത്തിൻ്റെ അണുവിസ്ഫോടനവും വിജയകരമായി നടത്തി. ഓട്ടോ ഹാനും ലീസയും ചേർന്ന് റേഡിയം, തോറിയം, പൊട്ടാസ്യം, യുറേനിയം എന്നിവയുടെ ഐസോടോപ്പുകൾ കണ്ടുപിടിച്ചു. ഈ കണ്ടെത്തലുകളാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആദ്യത്തെ ആറ്റം ബോംബിൻ്റെ നിർമ്മാണത്തിന് വഴിതെളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ന്യൂക്ലിയർ ഫിഷനുള്ള ഭൗതികശാസ്ത്ര നൊബേലിന് ഓട്ടോ ഹാനെ തിരഞ്ഞെടുത്തപ്പോൾ ലീസെ ജൂത വംശജയും വനിതയുമായ കാരണം കൊണ്ട് തഴയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെ പത്തൊമ്പത് തവണ രസതന്ത്ര നൊബേലിന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കാലയളവിൽ ഇരുപത്തൊമ്പത് തവണയും ഭൗതികശാസ്ത്ര നൊബേലിനും ലീസയെ ശുപാർശ ചെയ്യപ്പെട്ടു എന്നുള്ളത് നമുക്ക് അത്ഭുതമായി തോന്നാം.
പക്ഷേ അവർക്ക് നൊബേൽ നൽകിയില്ല. ലിംഗവംശ വിവേചനത്തിൻ്റെ പേരിൽ നൊബേൽ സമിതി പ്രതിഭാശാലിയായ ഈ ഗവേഷകയോട് കാണിച്ച ഏറ്റവും വലിയ അവഗണനയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഒക്ടോബർ ഇരുപത്തേഴിന് ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജിൽ വെച്ച് എൺപത്തെട്ടാം വയസ്സിൽ ഈ മഹതി അന്തരിക്കുകയാണ് ചെയ്തത്. അവർക്ക് അവകാശപ്പെട്ട ഒരു പുരസ്കാരവും കൊടുക്കാൻ ആരും തയ്യാറായില്ല. അവഗണിക്കപ്പെട്ട മറ്റൊരു ശാസ്ത്രജ്ഞയെക്കുറിച്ച് കേൾക്കൂ, ചിയൻ ഷുയിങ് വു. രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ട കാലമായിരുന്നു അത്. ആണവായുധങ്ങൾ ഉണ്ടാക്കാനുള്ള പരീക്ഷണങ്ങൾ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും കാനഡയുടെയും നേതൃത്വത്തിൽ തകൃതിയായി നടന്നു വരുന്നു. മാൻഹാട്ടൻ പ്രോജക്റ്റ് എന്നറിയപ്പെട്ട ഈ ഗവേഷണത്തിൽ പങ്കാളിയായിരുന്നു ചൈനയുടെ മാഡം ക്യൂറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചിയൻ ഷുങ്ഗു. യുറേനിയത്തിൽ നിന്ന് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് എന്നീ ഐസോടോപ്പുകളെ വേർതിരിക്കുന്ന ദൗത്യമായിരുന്നു ഈ വനിതാ ശാസ്ത്രജ്ഞയ്ക്കുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ചൈനയിലെ ജിയാങ്സുങ് പ്രവിശ്യയിലാണ് ചിയൻ ഷുവാങ് ജനിച്ചത്. കുട്ടിക്കാലം മുതൽ മേരി ക്യൂറിയെക്കുറിച്ച് അറിയാനിടയായ ഷിയങ്വു ശാസ്ത്രമാണ് തൻ്റെ മേഖല എന്ന് തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഡോക്ടറേറ്റ് നേടിയ അവർ പിന്നീട് അമേരിക്കയിലേക്ക് താമസം മാറ്റി. അവിടുത്തെ സർവകലാശാലയിൽ സ്മിത്ത് കോളേജിൽ അധ്യാപികയായി. ഇവിടെ വച്ചാണ് അത്യന്തം പ്രകരശേഷിയുള്ള അണുബോംബുകളുടെ നിർമ്മാണത്തിനായുള്ള മാൻഹാട്ടൻ പ്രോജക്റ്റിൽ അവർ പങ്കാളിയാവുന്നത്. വിവിധ മേഖലയിലുള്ള പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരായിരുന്നു അതിലുണ്ടായിരുന്നത്. സാധാരണ ബോംബിനെ ഉഗ്ര സ്ഫോടനശേഷിയുള്ള ആറ്റം ബോംബാക്കുന്നതിൽ ഷീങ് വുവിൻ്റെ പഠനങ്ങൾ നിർണായകമായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇതേ പ്രോജക്റ്റിൽ നടത്തിയ ഗവേഷണങ്ങൾ ഷീങ് വുവിൻ്റെ സഹപ്രവർത്തകരായ Sangdong Ling, Chen Ning Yang എന്നിവർക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിലെ ഭൗതികശാസ്ത്ര നൊബേൽ നേടിക്കൊടുത്തു. പക്ഷേ ഷീങ് വുവിനെ നൊബേൽ സമിതി അവഗണിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഷീങ് വു ഗവേഷണം തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഭൗതികശാസ്ത്രത്തിൻ്റെ ഉൾ പ്രൈസ് ഷിങ്ങിനെ ആയിരുന്നു. പിന്നീട് അവർ കൊളംബിയയിൽ സർവകലാശാലയിൽ ഭൗതികശാസ്ത്ര വിഭാഗത്തിലെ ആദ്യ അധ്യാപികയായി. ശാസ്ത്രലോകത്തിന് വലിയ സംഭാവനകൾ നൽകിയ ചീങ് ഷു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് അന്തരിച്ചത്. അവർക്ക് ചരിത്രത്തിൽ അവർ കരുതിയ ഒരു പ്രശസ്തിയും കിട്ടിയില്ല എന്നുള്ളതാണ് വസ്തുത. ശാസ്ത്രലോകത്ത് പോലും ലിംഗത്തിൻ്റെ പേരിൽ അവഗണിക്കപ്പെടുന്ന സ്ത്രീകളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ അവസാനിക്കുന്നു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.